നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവും.
സ്വയം അന്തരീക്ഷത്തിൽ നിന്ന് വ്യാജ വാർത്ത ഉൽപ്പാദിപ്പിക്കുക, അതിനുശേഷം ആരെക്കുറിച്ചാണോ അത് കൊടുക്കുന്നത് അവരുടെ പ്രതികരണം എടുക്കുക. കേരളത്തിന്റെ മാപ്ര പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനാണിന്നിപ്പോ വളരെ രസകരമായിട്ടുള്ളൊരു മറുപടി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ കടന്നാക്രമണമുണ്ടായി എന്നുള്ള വാർത്തയ്ക്കാണ് അതേ തലത്തിലുള്ള രസകരമായിട്ടുള്ള മറുപടി നൽകിയത്.
മാത്രമല്ല, ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിൽ അങ്ങനെക്കുറിച്ച് വിമർശനം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടകംപള്ളി ഉയർന്ന വിമർശനത്തോട് എന്താണ് മറുപടി?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവുമായിരുന്നു. അങ്ങനെ കൊടുക്കാമായിരുന്നു, അതായിരുന്നു നല്ലത്. ഓക്കെ, അത് പറഞ്ഞല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അസംബന്ധമായ വാർത്ത.
ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പറയാം? കസേരയിൽ പൊക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു എന്നുകൂടെ കൊടുത്തിരുന്നെങ്കിൽ കളർഫുൾ ആയേനെ. വല്ല കഞ്ചാവും വാങ്ങി അടിച്ചുകൊണ്ട് മാപ്രകളിരുന്ന് ഓരോ കഥകൾ എഴുതും. ആ എഴുതിയതിനെ സംബന്ധിച്ച് അവർ സമ്മതിക്കണം. അത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഓരോ തരം ഇതുപോലുള്ള ഓരോ തരം ചോദ്യങ്ങളുമായി ഇറങ്ങും. രാവിലെ ഈ കോലും കൊണ്ട് നടന്നു എങ്ങനെയെങ്കിലും ഒരു ദിവസം മുഴുവൻ ഓട്ടിക്കാൻ വേണ്ടിയുള്ള വാർത്തകൾ സൃഷ്ടിക്കണം. അതിനെ ആരെങ്കിലും ഒരാൾ സൃഷ്ടിക്കും, അത് ഏറ്റുപിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവർ പരക്കം പായും. നാണോ ഇല്ലേടേ ഇങ്ങനെയൊക്കെ കേൾക്കാൻ? വാർത്ത കൊടുത്തവർ ആരെക്കുറിച്ചാണോ കൊടുത്തത് അവരാരും അറിഞ്ഞിട്ടില്ല. അസംബന്ധമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പക്ഷെ ബോധ്യപ്പെടില്ല. ഞങ്ങൾ പറഞ്ഞതാണ് ശരി, ഞങ്ങൾ പറയുന്നതേ ശരിയാകും. ഇതുമായാണ് ഇപ്പോഴും മാപ്രകൾ നടക്കുന്നത്. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം മുതലാളിക്ക് എന്താണോ വേണ്ടത് അത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ജോലി. അല്ലാതെ വാർത്ത കൊടുക്കുകയല്ലല്ലോ. വാർത്ത കൊടുത്താൽ അതിന് മാർക്കറ്റില്ലല്ലോ, അതിന് കൂലിയുമില്ല. കുപ്പിയും കോഴിക്കാലും വേണമെങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ വേണം. എന്നിട്ട് അതിനൊക്കെ മറുപടി പറയാൻ ബാധ്യത ആരാണോ അവർ തയ്യാറാകുകയും വേണം. അതിനൊക്കെ ഇങ്ങനെ പുച്ഛിച്ചും പരിഹസിച്ചും വിടുക തന്നെയാണ് വേണ്ടത്.
മാത്രമല്ല, ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിൽ അങ്ങനെക്കുറിച്ച് വിമർശനം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടകംപള്ളി ഉയർന്ന വിമർശനത്തോട് എന്താണ് മറുപടി?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവുമായിരുന്നു. അങ്ങനെ കൊടുക്കാമായിരുന്നു, അതായിരുന്നു നല്ലത്. ഓക്കെ, അത് പറഞ്ഞല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, അസംബന്ധമായ വാർത്ത.